എത്ര ദുആ ചെയ്തിട്ടും സഫലമാകാത്ത ആഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടോ? ഏത് അസാധ്യമായ കാര്യമായാലും സാധ്യമായി കിട്ടുന്ന ഒരൊറ്റമൂലി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. എപ്പോഴാണോ സമയമുള്ളത് ആ സമയം നോക്കി ഇത് ചെയ്താൽ മതി. അതിന് ആദ്യം വേണ്ടത് വുളൂ ആണ്. ശ്രദ്ധിക്കുക, വുളൂ എടുക്കുമ്പോൾ കിബിലയിലേക്ക് നേരെ തിരിഞ്ഞു നിൽക്കുക. വുളൂ എടുത്തതിന് ശേഷം യാസീൻ ഒരു തവണ ഓതുക. നിന്റെ ആഗ്രഹങ്ങളൊക്കെ ആവശ്യങ്ങളൊക്കെ എല്ലാം മുൻനിർത്തി ആവണം അത് ഓതേണ്ടത്. യാസീൻ ഓതിക്കഴിഞ്ഞതിന് ശേഷം ഒരു 11 പ്രാവശ്യം നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത് 11 പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് ശേഷം അള്ളാഹു റബ്ബി ലാ ശരീക ലഹു എന്ന് പറയുക. 874 പ്രാവശ്യം ഇത് ചൊല്ലണം. എങ്ങനെ? അള്ളാഹു റബ്ബി ലാ ശരീക ലഹു 874 പ്രാവശ്യം ചൊല്ലുക. അവസാനം ഒരു 11 സ്വലാത്തു ചൊല്ലുക. എന്നിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെയും മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക.